പാലക്കാട് ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ ബോംബ് പൊട്ടിയിട്ട് ദിവസങ്ങളായി. ആ ബോംബ് സ്ഫോടനവുമായി ഒരു മുസ്ലിമിനെ ബന്ധപ്പെടുത്താൻ ഒരു വകുപ്പുമില്ലാത്തത് കൊണ്ടാകണം മാധ്യമങ്ങൾ വലിയ ആവേശമൊന്നും ആ വിഷയത്തിൽ കാണിച്ചിട്ടില്ല. പാലക്കാട്ട് നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പിക്ക് കേരളത്തിൽ വലിയ സ്വാധീനമുള്ള സ്ഥലം സ്ഥലങ്ങളിലൊന്നാണ് പാലക്കാട്. ഒരുപക്ഷെ ബി ജെ പി കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു നഗരസഭയും പാലക്കാട്ടേതായിരിക്കണം. അങ്ങനെ ബി ജെ പിക്ക് വലിയ വേരോട്ടമുള്ള ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്ത് ആർ എസ് എസിന്റെ തന്നെ നിയന്ത്രണത്തിലുള്ള ഒരു സ്കൂളിൽ ബോംബ് പൊട്ടിയിട്ട് എന്തുകൊണ്ടാണ് മാധ്യമങ്ങളൊന്നും അതിൽ വലിയ താല്പര്യം കാണിക്കാതിരിക്കുന്നത്? സ്കൂളിന്റെ എൻ ഒ സിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം മാത്രമായി ചിലർക്കെങ്കിലും അത് മാറിയതെങ്ങനെയാണ്? പാലക്കാട് എന്നല്ല, കേരളത്തിന്റെ ഏത് ഭാഗത്തും ഇത്തരം ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മനുഷ്യസഹജമായ കൗതുകങ്ങൾക്കപ്പുറത്ത് അതിന് രാഷ്ട്രീയമായ ചില തലങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ വലിയ ഗവേഷണമൊന്നും ആവശ്യമില്ല. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത്തരം ബോംബ് സ്ഫോടനങ്ങൾ സംഭവിക്കുന്നത് അല്ലെങ്കിൽ ഇത്തരം ബോംബുകൾ നിർമ്മിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് എന്ന അന്വേഷണമാണ് കാര്യപ്രസക്തമായി നടക്കേണ്ടത്. പക്ഷെ പലപ്പോഴും നടക്കാതെ പോകുന്നതും അതേ അന്വേഷണം തന്നെയാണ്. എന്തുകൊണ്ടാണ് പാലക്കാട്ടെ ബോംബ് സ്ഫോടനത്തിൽ മാധ്യമങ്ങൾക്ക് താല്പര്യമില്ലാത്തത്? നേരത്തെ പറഞ്ഞതുപോലെ ഒരു മുസ്ലിം പേരുകാരനെ അതുമായി ബന്ധിപ്പിക്കാൻ ഒരു വകുപ്പുമില്ലാത്തത് കൊണ്ടായിരിക്കണം. തികച്ചും അനാശാസ്യകരമായ ജീവിതം നയിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരന്റെ പ്രണയ പിന്മാറ്റവുമായി ബന്ധപ്പെട്ട് ലവ് ജിഹാദ് ആരോപിക്കുകയും അതേക്കുറിച്ച് അന്തിച്ചർച്ച നടത്തുകയും ചെയ്ത മാധ്യമങ്ങൾ, ചാനലുകൾ കേരളത്തിലുണ്ട് എന്നത് മറക്കരുത്. അങ്ങനെ ഒരു കേരളത്തിലാണ്, അങ്ങനെ ഒരു സംസ്ഥാനത്താണ് ഇതേപോലെ ഗുരുതര ഗുരുതര സ്വഭാവമുള്ള ഒരു ക്രിമിനൽ പ്രവർത്തനം നടന്നിട്ട്, ഒരു സംഭവം നടന്നിട്ട് മാധ്യമങ്ങൾ കണ്ണടയ്ക്കുന്നത്. അതിസ്ഫോടകശേഷിയുള്ള വസ്തുവാണ് പൊട്ടിത്തെറിച്ചത് എന്ന് ആദ്യ മണിക്കൂറുകളിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് നനഞ്ഞ ഓലപ്പടക്കമായി ആ വാർത്തകൾ മാറി. ഇതെല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ് കളമശ്ശേരിയിൽ യഹോവ സാക്ഷികളുടെ പ്രാർത്ഥനാ പരിപാടിക്കിടെ ബോംബ് പൊട്ടുന്നത്. എട്ട് പേരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട ആൾ ആളുകൾ മുഴുവൻ ക്രിസ്ത്യൻ മതവിശ്വാസി മതസമൂഹത്തിൽപ്പെട്ട ആളുകളായിരുന്നു. കൊലയാളിയും അതേ മതസമൂഹത്തിൽപ്പെട്ട ആളായിരുന്നു. മാർട്ടിൻ എന്ന പേരുകാരനാണ് എന്നതുകൊണ്ട് മാത്രം എത്ര വേഗത്തിലാണ് മാധ്യമങ്ങളിൽ നിന്ന് അത് മറഞ്ഞുപോയത്. കേരളത്തിൽ നടന്ന ഏറ്റവും ഏറ്റവും ഭീകരമായ ബോംബ് സ്ഫോടനങ്ങളിലൊന്നായിരുന്നു കളമശ്ശേരിയിലേത് എന്ന് ആർക്കും തർക്കമുണ്ടാകാനിടയില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ പ്രാർത്ഥനാ ഹാളിൽ ബോംബ് പൊട്ടി എട്ടാളുകൾ മരിച്ചതിന്റെ എട്ടാളുകൾ മരണപ്പെട്ടതിന്റെ മുൻകാല അനുഭവം നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. പക്ഷെ ആദ്യ മണിക്കൂറുകൾ, ആ സംഭവം നടന്നതിന്റെ ആദ്യ മണിക്കൂറുകളിൽ കേരളത്തിലെ മാധ്യമങ്ങൾ, വിശിഷ്യ ചാനലുകൾ എങ്ങനെയാണ് അതിനെ റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചത്? ഒരു മുസ്ലിമിനെ ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെടുത്താൻ കഴിയുമോ എന്ന് കിണഞ്ഞു ശ്രമിക്കുകയായിരുന്നു ആ മണിക്കൂറുകളിൽ. കണ്ണൂരിൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ, അന്യസംസ്ഥാനത്ത് നിന്നുള്ള ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു തൊപ്പി വെച്ച താടി നീട്ടിയ ഒരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്തപ്പോൾ ആ മണിക്കൂറുകളിലെ വലിയ ആഘോഷം അതായിരുന്നു. ഈ കളമശ്ശേരിയിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ് ആ ചെറുപ്പക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് എന്ന് മാധ്യമങ്ങൾ ആവേശപൂർവ്വം പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ പിന്നീട് കുറച്ചു സമയം കഴിഞ്ഞ സമയത്ത് മാർട്ടിൻ തന്നെയും ലൈവിൽ വന്ന് ഞാനാണത് ചെയ്തത് എന്ന് കുറ്റം ഏറ്റുപറയുന്ന സ്ഥിതിയുണ്ടായി. മാധ്യമങ്ങളിൽ നിന്ന് വാർത്ത വളരെ വേഗത്തിൽ അപ്രത്യക്ഷമാവുകയാണ്. അതിതീവ്ര സ്വഭാവമുള്ള സ്ഫോടനമാണ് എന്ന് ആദ്യ മണിക്കൂറുകളിൽ പറഞ്ഞുകൊണ്ടിരുന്ന അതേ മാധ്യമങ്ങൾ വളരെ നിസ്സാരമായി ആ സംഭവത്തെ എടുക്കുകയാണ്. രാത്രി ചർച്ചയില്ല, ആരെങ്കിലും അതിന്റെ ഫോളോ അപ്പ് നടത്തുന്നില്ല, അതുമായി ബന്ധപ്പെട്ട തുടർ വിചാരണങ്ങളോ വിചാരണകളോ തുടരന്വേഷണങ്ങളോ നടക്കുന്നില്ല. കേരളത്തിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്വാഭാവികമായ പ്രവർത്തനം എന്ന രീതിയിൽ മാധ്യമങ്ങൾ വളരെ വേഗത്തിൽ അതിനോട് സമരസപ്പെടുകയും ആ വാർത്ത തന്നെ ചാനൽ മുറികളിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. മാധ്യമങ്ങൾക്ക് വലിയ മുസ്ലിം മുൻവിധിയുണ്ട്, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുസ്ലിമുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു ക്രൈം നടന്നാൽ അതിനെ ഏതെങ്കിലും തരത്തിൽ ഒരു മുസ്ലിമുമായി ബന്ധപ്പെടുത്താൻ കഴിയുമെങ്കിൽ അതിനെ ആഘോഷിക്കുക എന്നത് കേരളത്തിലേതുൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ അജണ്ടയാണ്. അത് പലപ്പോഴായി വെളിപ്പെട്ടതാണ്. പല സന്ദർഭങ്ങളിൽ പല സന്ദർഭങ്ങളിൽ ആ രീതിയിലുള്ള വാർത്തകൾ മാധ്യമങ്ങൾ പടച്ചുവിടുകയും ചെയ്തതാണ്. പാലക്കാട്ട് നടന്ന ബോംബ് സ്ഫോടനത്തെ ഈ രീതിയിൽ എങ്ക ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു മുസ്ലിം പേരുകാരനുമായി കണക്ട് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടായിരിക്കണം മാധ്യമങ്ങളൊക്കെ വളരെ ദുരൂഹമായ മൗനം പാലിച്ചത്. ദുരൂഹമായ മൗനം എന്നല്ല, രാഷ്ട്രീയമായ മൗനം എന്നാണ് പറയേണ്ടത്. ആർ എസ് എസുകാർ പ്രതിസ്ഥാനത്ത് വരുന്ന കേസുകളിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേരളത്തിൽ നടക്കാറുള്ളത്. സംസ്ഥാന സർക്കാരെങ്കിലും ഈ വിഷയത്തിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. എവിടെ പൊട്ടിക്കാനായിരുന്നു ബോംബ് നിർമ്മിച്ചത് എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അതിന് പിറകിലെ പ്രതികളെ കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് നേരെ മറിച്ചാണ്. രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ നേതാവ് കൊല്ലപ്പെട്ടു. ആ കൊല ആ സംഭവത്തിൽ പ്രതികളായി പിടിക്കപ്പെട്ട പതിനഞ്ച് പേർക്ക് വധശിക്ഷ വിധിച്ചിട്ടുണ്ട്. അവർ ജയിലിലാണ് ഇപ്പോഴുള്ളത്. അതേ മണിക്കൂറുകളിൽ നടന്ന, അതിന് തൊട്ടു മുമ്പ് നടന്ന ഷാൻ വധക്കേസ് നമ്മൾ നമ്മൾക്ക് ഓർമ്മയുണ്ട്. ആ കേസിലെ പ്രതികൾ ജാമ്യം നേടി പുറത്താണുള്ളത്. ഇങ്ങനെ പലതരത്തിൽ കേരളത്തിലെ കേസ് നടത്തിപ്പിലും കേസ് അന്വേഷണത്തിലുമൊക്കെ കോടതിയിലെ അവതരണത്തിലുമൊക്കെ വലിയ വീഴ്ചകൾ ഉണ്ടാവുകയും പ്രോസിക്യൂഷനെതിരെയും കേരള പോലീസിനെതിരെയും വലിയ ആക്ഷേപങ്ങൾ പലപ്പോഴായി ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. നീതിപൂർവം ഭരിക്കുക എന്നതാണ് ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വം. നിയമം മുഖം നോക്കാതെ നടപ്പാക്കുക എന്നതാണ് പോലീസിന്റെ പണി. നീതി എല്ലാ ജനവിഭാഗങ്ങൾക്കും ഭരണഘടനാനുസൃതം വിഭ വീതിച്ചു കൊടുക്കുക എന്നതാണ് ജുഡീഷ്യൽ സംവിധാനങ്ങൾ ചെയ്യേണ്ടത്. ഇതൊക്കെയാണോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്ന കാര്യം നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്ന വാർത്തകൾ മുന്നിൽ വെച്ച് തന്നെ വിലയിരുത്താവുന്നതേയുള്ളൂ. പാലക്കാട്ടെ ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ നടന്ന ബോംബ് സ്ഫോടനം ഇങ്ങനെ തേഞ്ഞു മാഞ്ഞു പോകാതിരിക്കട്ടെ. സ്കൂളിന്റെ അംഗീകാരം റദ്ദാക്കണോ വേണ്ടയോ എന്നതിടത്തേക്ക് മാത്രമായി ആ ചർച്ച ചുരുങ്ങാതിരിക്കട്ടെ. കേരളത്തിലെ വിശിഷ്യ പാലക്കാടിന് തീക്കൊടുക്കാനുള്ള ആയുധമായിരുന്നുവോ ആർ എസ് എസിന്റെ പർണശാലയിൽ ഉയർന്ന് തയ്യാറായിക്കൊണ്ടിരുന്നത് എന്ന കാര്യമാണ് അന്വേഷിക്കേണ്ടത്. കേരളത്തിന് തീക്കൊടുക്കുക എന്നത്, കേരളത്തിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുക എന്നത് അത്രമേൽ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അത് ആർ എസ് എസ് ആകുന്ന സമയത്ത്, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ പ്രതിനിധികളാവുന്ന സമയത്ത് ആ സാധ്യതയെ നമുക്ക് പൂർണ്ണമായി നിരാകരിക്കാനും കഴിയില്ല. എങ്ങനെയൊക്കെയാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല കാലങ്ങളിൽ ആർ എസ് എസ് വർഗീയ സംഘർഷങ്ങൾ സംഘടിപ്പിച്ചത് എന്നത് ചരിത്രവും അനു രേഖകളും മുന്നിൽ വെച്ച് വിശദീകരിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെയൊരവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടെത്തിക്കാൻ ആർ എസ് എസിനെ നമ്മളാരും അനുവദിക്കരുത്. ഇത് കേരളത്തിന്റെ ആകെയും നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. സർക്കാർ ഉണർന്നു പ്രവർത്തിക്കും എന്ന് തന്നെയാണ് പ്രത്യാശിക്കുന്നത്.